ഹലോ, എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇതാ ഫുൾ കറക്കാണ് കേട്ടോ. കുടുംബ കോവിലിൽ പോകാൻ റെഡിയാവുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നു. എല്ലായിടവും ആദ്യം ഒന്ന് പോയിട്ട് സമയമുണ്ടെങ്കിൽ അങ്ങ് വീട്ടിൽ പോകും. അങ്ങനെ ദോ എല്ലാവരും ഉണർന്നു, റെഡിയായി. ഇതോ അച്ഛൻ മോക്ക് ചെരുപ്പിട്ട് കൊടുക്കുകയാണ്. ആ രണ്ടാൾ റെഡിയായി. ഞങ്ങൾ യാത്ര തുടങ്ങി. വെള്ളനാട് മുതൽ പ്രാവശ്യമ്പലത്താണ് കേട്ടോ പോകുന്നത്. അവിടെയാണ് ചേട്ടൻ്റെ കുടുംബ കോവിൽ. ദാ യാത്ര എന്ന് പറഞ്ഞപ്പോൾ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് മാത്രമല്ല ഞങ്ങൾക്കും അങ്ങനെയാണല്ലോ. അത് അമ്പലമെത്തി. കുറച്ച് ദൂരമുണ്ട് കേട്ടോ നടക്കാനൊക്കെ. ഇപ്രാവശ്യം വന്നപ്പോൾ കാറിങ്ങ് പയ്യെ കയറ്റി. ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൽ കണ്ട കാഴ്ചകൾ കാണണോ? ഫുൾ കുരങ്ങന്മാരായിരുന്നു. കുരങ്ങന്മാരൊരു സൈഡ് ഓടിക്കളിക്കും, എൻ്റെ ഇളയ ആൾ വേറൊരു സൈഡ് ഓടി. അവൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഒരുപാട് കുരങ്ങന്മാരുണ്ടായിരുന്നു. കുഞ്ഞു മുതൽ അങ്ങ് വലുത് ഒരു 10-15 കുരങ്ങന്മാരായിരുന്നു ഫുള്ളും. കണ്ടോ, ഒരുപാട്. മീനാക്ഷിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു. കണ്ടോ, ഇവിടെ ഒരുപാട് നാളായിട്ടോ വന്നിട്ട്. ഇതുപോലെ ഒരു ദിവസം ഇറങ്ങി എല്ലായിടവും ഒരു പോവും. അവിടെ ഒരു പൊങ്കാല ഉണ്ടായിരുന്നു അന്ന്. ഞങ്ങളവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വെള്ളനാട് വെച്ചാണ് കല്യാണം. തിരിച്ച് പ്രാവച്ചമ്പലം മുതൽ വെള്ളനാടിങ്ങെത്തി കല്യാണത്തിൽ പങ്കെടുത്തു. ഞങ്ങൾ കല്യാണം കഴിയാൻ കാത്തിരുന്നു. ഉടനെ പോയി സദ്യ കഴിച്ചു കേട്ടോ. രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി ഒരു ഗ്ലാസ് ചായ കുടിച്ചത് മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മൾ പോയിട്ട് ആ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വരുന്നത്. ഇതിപ്പോൾ ഇത് കല്യാണത്തിന് സമയമായതിന് ഞങ്ങൾ കാപ്പിയൊന്നും കുടിക്കാൻ നിന്നില്ല. കല്യാണം കഴിഞ്ഞ ഉടനെ സദ്യ കഴിക്കാൻ കയറി. സൂപ്പർ സദ്യയായിരുന്നു. എല്ലാ കറികളും എല്ലാം നല്ല രസമായിരുന്നു. ഇന്ന് സൂപ്പറായിരുന്നു. എൻ്റെ ഇളയാൾക്ക് ഞാനിങ്ങനെ ഒരു ഇലയിലങ്ങ് കൊടുത്തു. അപ്പോൾ അവളെ ഇഷ്ടത്തിന് അങ്ങ് കഴിച്ചോളും. മൂത്താൾക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല, അവൾ വേറെ കഴിച്ചോളും. സദ്യയൊക്കെ കൊള്ളായിരുന്നു. കണ്ട ബോളിയും പാൽപ്പായസവും സൂപ്പറല്ലേ. അത് കഴിഞ്ഞു ഞങ്ങൾ വീട്ടിലെത്തി. ദാ എൻ്റെ വീട് പെരുങ്കടാവിള. അപ്പം വെള്ളനാടിൽ നിന്ന് പെരുങ്കടാവിളയിലോട്ട്. ഇത് ഞങ്ങളെ കുടുംബത്തെക്കതാണ് കേട്ടോ. കുഞ്ഞുനാളിലെ എല്ലാ ദിവസവും വന്ന് തൊഴും, അങ്ങനെയൊക്കെയാണ്. ഇവിടെ എൻ്റെ ചേട്ടൻ ഇട്ടിരിക്കുന്ന പേര് നിങ്ങൾക്ക് കേൾക്കണോ? ശബരിമല എന്നാണ് കേട്ടോ. ശബരിമല പിന്നെയും കയറാം, നിൻ്റെ വീട്ടിൽ കയറാനാണ് പാടെന്നാണ് എപ്പോഴും പറയുന്നത്. പക്ഷെ ശരിയാണ് കേട്ടോ, ഞങ്ങൾ ഓടി നടന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് കുറച്ച് കയറുമ്പോൾ തന്നെ ഞാൻ തളർന്നു പോവും. വല്ലാത്തൊരു കയറ്റമാണ് ഇവിടെ. കണ്ടോ, കാടും എല്ലാം. ഒരുപാട് നാളായി ഇവിടെ വന്നിട്ട്. അപ്പോൾ വിചാരിച്ചു ഇങ്ങൊന്ന് പോരാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു കോവിലിലും കല്യാണത്തിനൊക്കെ പോയി ക്ഷീണം കാണില്ലേ, പിന്നെ ഉച്ചയ്ക്ക് ശേഷം പോയിട്ട് കാര്യമില്ലല്ലോ, വരുന്നെങ്കിൽ രാവിലെ വന്ന് രാത്രി പോകണം. എനിക്കതാണ് ഇഷ്ടം. മിക്ക ദിവസവും വരുന്ന ദിവസമൊക്കെ അങ്ങനെയാണ്, രാവിലെ വന്നിട്ട് രാത്രി തന്നെ പോകുന്നത്. ഇതിപ്പോൾ ഉച്ച കഴിഞ്ഞുകൊണ്ട് എനിക്കധികം നിൽക്കാൻ സമയം. എന്നാലും ഞങ്ങൾ 2, 2:30 ആയപ്പോൾ എത്തി. 6-7 മണി കഴിഞ്ഞു കേട്ടോ ഇവിടെ നിന്ന് പോയപ്പോൾ. അവിടെ ഞങ്ങൾ വന്നപ്പോൾ സദ്യ കഴിച്ചുകൊണ്ട് പിന്നെ എന്താ തെരളി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ തെരളി ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ അമ്മ. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ഹായ് പാസ്സാക്കുകയാണ്. മറ്റേ ആളും കൂടി കേട്ടോ, മൂത്ത ആളും തെരളി ഉണ്ടാക്കി. അവൾക്കിതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പക്ഷെ ചെയ്യിപ്പിക്കാൻ ഇഷ്ടമാണ്. പിന്നെ കുറച്ചും കൂടെ ആയതിനു ശേഷം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചായയും തെരളിയൊക്കെ കുടിച്ചു. കണ്ടാ സൂപ്പർ സ്റ്റാറല്ലേ. വൈകിട്ടായപ്പോൾ സ്റ്റാർ ഇട്ടു. ഇത് 3-4 വർഷമായിട്ടാണ് വാങ്ങിച്ചിട്ട്, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ബൈ ബൈ പറഞ്ഞു, തിരിച്ച് വീട്ടിലോട്ട് വന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്.